mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഗംഗാധരനാണെങ്കിൽ അലീനടുത്ത് പറയാണ്, പറ്റിപ്പോയി മോളെ, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ഞങ്ങളോട് ക്ഷമിക്കുക എന്നും പറഞ്ഞ് അലീനയുടെ മുന്നിൽ കൈകൂപ്പുന്നുണ്ട് ഗംഗാധരൻ. നീ എന്റെ പെങ്ങടെ മകളാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യും, എന്റെ മനസ്സിൽ എപ്പോഴും നിനക്ക് ആ ഒരു സ്ഥാനം തരികയും ചെയ്യും എന്നും പറഞ്ഞ് ഗംഗാധരനാണെങ്കിൽ അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ ഇതൊക്കെ കാണുന്നുണ്ട്.
ബാലേന്ദ്രൻ ഒരു പുച്ഛത്തോടെ ചിരിക്കുകയാണ്. അപ്പം ഗംഗാധരൻ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ബാലേന്ദ്രനോടും ഞങ്ങളെല്ലാം ചെയ്തത് തെറ്റാണെന്നറിയാം. എന്റെ പെങ്ങളും എന്റെ കുടുംബത്തിലുള്ള എല്ലാവരും കൊല്ലപ്പള്ളിക്കാരെല്ലാവരും ബാലേന്ദ്രനോട് മാപ്പ് അപേക്ഷിക്കുന്നു
എന്നും പറഞ്ഞ് ബാലേന്ദ്രന്റെ മുന്നിൽ നമ്മുടെ ഗംഗാധരനാണെങ്കിൽ കൈകൂപ്പി മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അലീന ജീവിച്ചിരിപ്പുണ്ടെന്ന്, അവൾ അന്ന് പ്രസവിച്ച കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് വൈജയ്ക്ക് മനസ്സിലായാൽ വൈജ പല ചോദ്യങ്ങളും ഞങ്ങളുടെ നേരെ ഉയർത്തും. അതിനെല്ലാം ഉത്തരം പറയാൻ പാടാണ്. അങ്ങനെയൊക്കെ ചെയ്തു പോയി, അതുകൊണ്ട് തന്നെ ബാലേന്ദ്രനും ഞങ്ങളോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ് ഗംഗാധരൻ പറയുന്നുണ്ട്. ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അന്നേരം ഗംഗാധരൻ പറയാണ്, ഈ കാര്യങ്ങളൊന്നും വൈജ അറിയാൻ പാടില്ല. എന്റെ പേരും പറഞ്ഞ് അവളെ കുത്തി നോവിക്കാനും ബാലേന്ദ്രൻ, കാരണം അവൾക്ക് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ല. അവളാണെങ്കിൽ അന്ന് ഈ വിവാഹം വേണ്ടാന്ന് ഞങ്ങളോട് പറഞ്ഞതാണ്. ഞങ്ങളാണ് അവളെ നിർബന്ധിച്ച് മറ്റൊരു വിവാഹം നടത്തിയത്. അവൾ ഈ കാര്യങ്ങളൊന്നും അറിയല്ലേ, ബാലേന്ദ്രൻ അവളെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞ് കുത്തി നോവിക്കുകയും ചെയ്യല്ലേ. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ബന്ധം മുന്നോട്ട് പോവാതിരിക്കുകയാണ് നല്ലത്, നിങ്ങളങ്ങ് പിരിയുന്നതാണ് നല്ലതെന്ന് ഗംഗാധരൻ പറയാണ്. അന്നേരവും ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ ടെൻഷനോടെ ബാലേന്ദ്രനെ നോക്കുന്നുണ്ട്. ഇപ്പം എന്റെ അനിയന്മാരോട് ബാലേന്ദ്രൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഉള്ളത് തന്നെയാണ്. ഒന്ന് ഉത്തരം പറയാൻ ഞങ്ങൾക്കാർക്കും കഴിയത്തില്ല. കാരണം തെറ്റുകളെല്ലാം ഞങ്ങളുടെ സൈഡിൽ തന്നെയാണ്. ബാലേന്ദ്രന്റെ സൈഡിൽ ഒരു തെറ്റുമില്ല. ബാലേന്ദ്രയുടെ മോളെ സ്വന്തം മകളായി ഏറ്റെടുക്കുകയും ചെയ്ത്, അതും ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. ഞങ്ങളൊരിക്കലും പറയുന്നില്ല ബാലേന്ദ്രന്റെ സൈഡിൽ തെറ്റുണ്ട്. അതുകൊണ്ട് ബാലേന്ദ്രൻ എന്റെ പെങ്ങളോട് ക്ഷമിച്ച് അവളുമായിട്ട് ഒന്നിച്ച് ഒരു ജീവിതം മുന്നോട്ട് നയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് ഗംഗാധരൻ പറയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, ഏട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ജീവിതം ഇനി ബാലേന്ദ്രൻ ഉണ്ടാവത്തില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് അവളോട് പെരുമാറാൻ എനിക്ക് പറ്റത്തില്ല. അവളുടെ മുന്നിൽ അവൾ അഭിനയിക്കുന്ന പോലെ എനിക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. ഈ 23 വർഷവും എന്നോട് അഭിനയിച്ചപ്പോൾ ഒരു സംശയം പോലും എനിക്ക് തോന്നിയില്ല. പക്ഷേ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ എനിക്ക് പറ്റത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയാണ്. അപ്പം ഗംഗാധരൻ പറയാണ്, ബാലേന്ദ്രന് അവളോട് പുറത്ത് അവളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോകണം, ഒരു അപേക്ഷയായിട്ട് തന്നെ കരുതണം എന്ന് ഗംഗാധരൻ പറയാണ്. അപ്പം ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. ബാലേന്ദ്രൻ നല്ലൊരു തീരുമാനമെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാധരൻ ബാലേന്ദ്രന്റെ അടുത്ത് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അലീനടുത്തും വന്ന് പറയാണ്, മോളെ ഞാൻ ഇറങ്ങിയാണ്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാധരൻ ഇറങ്ങുവാണ്. ഗംഗാധരനും ശിവനും അതുപോലെ തന്നെ രാജീവും പോവുകയാണ്.
ബാലേന്ദ്രൻ വീണ്ടും ടെൻഷനോടെ വന്ന് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അലീന അങ്ങ് മുറിയിലേക്ക് കയറി പോവാണ്. അനുവാണെങ്കിൽ അലീനെ തിരക്കി ശാസ്തമംഗലത്തൊക്കെ പോയപ്പോഴാണ് ബാലേന്ദ്രൻ വിളിച്ച് പറഞ്ഞത് അലീനെ കിട്ടി, അലീനെ കിട്ടിയതുകൊണ്ട് നീ തിരിച്ചു പോരെ എന്ന് പറയുകയാണ്. അത് പ്രകാരം മനു ആണെങ്കിൽ നേരെ കടപ്പാട്ടൂർ വന്നെത്തുവാണ്. അലീനെ കണ്ടില്ലല്ലോ. അങ്ങനെ മനു ആണെങ്കിൽ കടപ്പാട്ടൂർ വന്നിട്ട് ബെല്ലടിക്കുമ്പോഴത്തേക്ക് അലീന വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറക്കുന്ന അലീനയെ കണ്ട് മനു ഇങ്ങനെ നോക്കിയിട്ട് നേരെ ചെന്നങ്ങ് ഇരിക്കുന്നുണ്ട്. അപ്പം അലീന അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, മനുവേട്ടാ എന്നെ തിരക്ക് ശാസ്തമംഗലത്തൊക്കെ പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മനു പറയാണ്, നിന്നെ കാണാനില്ലെന്ന് അങ്കിള് വിളിച്ചു പറഞ്ഞപ്പം എന്റെ ജീവൻ അങ്ങ് പോയി. എന്റെ അച്ഛനും ചെറിയച്ഛനും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അലീന. നിന്നെ എങ്ങാനും രാവണമാവന്റെ മക്കളെങ്ങാനും പിടിച്ചോണ്ട് പോയതാണോ എന്ന് തിരക്കി ഞാൻ ആ ശാസ്തമംഗലത്തും എല്ലായിടത്തും നടന്നു. എവിടൊക്കെ പോയെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. ആകപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നെന്നും പറഞ്ഞ് മനു അലീനയോട് പറയുകയാണ്. എന്നെ അവർ ഉപദ്രവിക്കുകയെങ്ങാനും ചെയ്തോ എന്ന് മനു ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയണേ, ഇല്ല, അവരാണെങ്കിൽ എന്നെ അവിടെ കൊണ്ടുവന്ന് പിടിച്ച് ഇട്ടിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഡോറൊക്കെ അടച്ച് കുറ്റിയിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് അലീന പറയുകയാണ്. ആകപ്പാടെ ഭയന്ന് വിറച്ച് പോയി ഇല്ലെന്ന് പറയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ സങ്കടത്തോടെ കരയുന്നുണ്ട്. എണീച്ച് വന്നിട്ട് അലീനയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, നീ വിഷമിക്കേണ്ട, നിന്റെ കൂടെ എപ്പോഴും ഞാനുണ്ട്. അച്ഛനും ചെറിയച്ഛനും ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. അവരൊരിക്കലും അങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്നെ കാണാതായപ്പോഴാണ് നീ എന്റെ ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് മനു ആണെങ്കിൽ അലീനയോട് പറയണേ. അപ്പോൾ അലീന ഇങ്ങനെ മനുവിനെ നോക്കുന്നുണ്ട്. അലീനയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. വീണ്ടും നിന്നോട് മാപ്പ് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ കൃഷ്ണമോൾ കയറി വന്നത്. അപ്പോൾ കൃഷ്ണമോളൊക്കെ കാണുമ്പോൾ തന്നെ മനു ആണെങ്കിൽ കൈ അങ്ങ് വിടുകയാണ്. കൃഷ്ണമോൾ ചോദിക്കുകയാണ്, മനുവേട്ടൻ എപ്പോഴാണ് വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാനിപ്പം വന്നതേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, ഞാനിപ്പം നിങ്ങളുടെ ഇടയിലേക്ക് വന്നില്ലെങ്കിൽ ഒരു ഹഗ്ഗിലൂടെ പറയാനുള്ളതെല്ലാം അങ്ങ് പറഞ്ഞേനെ അല്ലേ മനുവേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനുവേട്ടന്റെയും അലീന ചേച്ചിയുടെയും മനസ്സിലിരിപ്പൊക്കെ. മനു പറയണം, ഒന്ന് പോടി എന്ന് പറയണം. അപ്പോഴത്തേക്ക് അലീന പറയണം, ഞാൻ ചായ എടുക്കാം മനുവേട്ട എന്നും പറഞ്ഞ് അലീനയാണെങ്കിൽ അങ്ങ് കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പം കൃഷ്ണമോള് പറയാണ്, ചേച്ചി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് മനുവേട്ട, അവന്മാരൊരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പറയാണ്, എന്ത് ചെയ്യാനാ, അച്ഛനും ചെറിയച്ഛനും അങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല മോളെ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേച്ചിയുടെ അവസ്ഥ കണ്ട് ഞങ്ങൾക്ക് സങ്കടം വന്നു മനുവേട്ട എന്ന് കൃഷ്ണമോൾ പറയാണ്. ചേച്ചി ആകപ്പാടെ കരഞ്ഞ് തളർന്നിരിക്കുകയായിരുന്നു. അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയാണ്. അപ്പോൾ മനു ചോദിക്കുകയാണ്, പോലീസൊന്നും അവരെ പിടിച്ചോണ്ട് പോയില്ലയോ, എന്താ അവരെ പോലീസ് പിടിച്ചോണ്ട് പോകണ്ടായിരുന്നു എന്ന് മനു പറയാണ്. അത് കൃഷ്ണമോൾ പറയണ, അത് മനുവേട്ടാ ഗംഗാധര അങ്കിള് പറഞ്ഞ് കേസ് പിൻവലിക്കണമെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞ് അലീന ചേച്ചിയെടുത്ത് ആ ശിവ അങ്കിളുമാർ രണ്ടുപേരും മാപ്പ് അപേക്ഷിച്ച കേസ് പിൻവലിക്കാമെന്ന്. അപ്പം മാപ്പ് അപേക്ഷിച്ചോ മോളെ എന്ന് മനു ചോദിക്കുകയാണ്. ആ, അവർ രണ്ടുപേരും മാപ്പ് അപേക്ഷിച്ചു, അലീന ചേച്ചിയെടുത്ത് കൈ ഊപ്പി തന്നെ മാപ്പ് അപേക്ഷിച്ചു എന്ന് പറയാണ്.
മനു പറയാണ്, ആ അത്ര വലിയ തെറ്റല്ലേ അവർ ചെയ്തത്, അത്രയെങ്കിലും ചെയ്യണം അലീനയുടെ മുമ്പിൽ എന്നും പറഞ്ഞ് മനു നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അലീന ചായയായിട്ട് വരികയാണ്. അങ്ങനെ മനു ചായയും കുടിച്ച് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ത്രേസ്യമ്മയുടെയും മാമച്ചന്റെയും വീട്ടിലേക്ക് ഒരാൾ കാറിൽ വന്നിറങ്ങുകയാണ്. അങ്ങനെ ബെല്ലടിച്ചപ്പം ത്രേസ്യമ്മ വന്നാണ് ഡോറ് തുറക്കുന്നത്. ആരാ? അല്ല, ഞാൻ സ്നേഹതീരത്തുനിന്ന് വന്നയാ എന്ന് പറയുകയാണ്. അപ്പോൾ കയറി വരാൻ ത്രേസ്യമ്മ വിളിച്ചിരുത്തിയാണ്. അപ്പോൾ മാമച്ചൻ വന്ന് ചോദിക്കുന്നുണ്ട്, ആരാ ത്രേസ്യമ്മ? അത് സ്നേഹതീരത്തുനിന്ന് വന്നയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ മാമച്ചനും ത്രേസ്യമ്മയും കൂടെ വന്നിരിക്കുകയാണ്. അപ്പം അവർ ചോദിക്കണേ, എന്താ കാര്യം? അത് ഞാൻ സ്നേഹതീരത്തുനിന്ന് വന്നയാണെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ അവിടെ നിന്നൊരു കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നോ കൊണ്ടുപോരുന്നോ എന്ന് ചോദിക്കുകയാണ്. ത്രേസ്യമ്മ പറയാണ്, ആ കൊണ്ടുപോരുന്ന രേവതി എന്നാണോ പേര് എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അത് തന്നെ രേവതി എന്നാ പേര്. ആ കുട്ടി എന്തിയെ? അവൾ കോളേജിൽ പോയേക്കുവാ എന്നും പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് ത്രേസ്യമ്മ. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.